തിരുവല്ല സർക്കാർ ടീച്ചേഴ്സ് ട്രെയിനിങ് കോളേജിൽ ആത്മഹത്യാ ശ്രമമുണ്ടായി. ആത്മഹത്യയ്ക്ക് ശ്രമിച്ച വിദ്യാർത്ഥിയെ തിരുവല്ല TMM ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. അധ്യാപകരെ മാറ്റണമെന്നാവശ്യപ്പെട്ട വിദ്യാർത്ഥികൾ സമരം നടന്നതിനിടെയാണ് ആത്മഹത്യാ ശ്രമം ഉണ്ടായത്. ശ്രീജിത്ത് ശ്രീകുമാരൻ ടെലിഫോണിൽ ചേരുന്നു. ശ്രീജിത്ത്, ഗുഡ് മോർണിംഗ്. പറയൂ, എന്താണ് സംഭവിച്ചത്?
Good morning again SKN. എന്തായാലും ഈ അധ്യാപിക അവിടെ മലയാളം പഠിപ്പിക്കുന്ന അധ്യാപികയാണ് ഈ ടീച്ചേഴ്സ് ട്രെയിനിങ് കോളേജിൽ എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. ഈ ടീച്ചേഴ്സ് ട്രെയിനിങ് കോളേജിലെ ഈ അധ്യാപികയെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് ഇവർ ഇന്റേണൽ അടക്കം വലിയ പ്രശ്നങ്ങൾ ഈ വിദ്യാർത്ഥികൾക്ക് നേരെ ഉണ്ടാക്കുന്നെന്ന ആക്ഷേപം പൊതുവിൽ ശക്തമായിരുന്നു. എന്നാലും ഈ അധ്യാപികയെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ ഒരു വിഭാഗം വലിയ സമരം കഴിഞ്ഞ ദിവസം സത്യാഗ്രഹമടക്കം അവിടെ സംഘടിപ്പിച്ചിരുന്നു. അതിനിടെയാണ് ഇന്ന് പുലർച്ചെ ഹോസ്റ്റൽ മുറിയിൽ ഒരു വിദ്യാർത്ഥി, രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്, സീനിയറാണ് എന്നാണ് മനസ്സിലാക്കുന്നത്, കോഴിക്കോട് സ്വദേശിയാണ് ഇയാൾ. ഇയാൾ ആത്മഹത്യക്ക് ശ്രമിച്ച നിലയിൽ, തൂങ്ങി മരിക്കാൻ ശ്രമിച്ച നിലയിൽ കണ്ടെത്തിയത്. ബോധരഹിതനായ ഇയാളെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് സുഹൃത്തുക്കൾ ചേർന്ന് എത്തിക്കുകയായിരുന്നു എന്നാണ് വിവരം. തിരുവല്ല TMM ആശുപത്രിയിലാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. എന്തായാലും പോലീസ് ഇതുവരെ മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല. ഈ വിദ്യാർത്ഥി ഇപ്പോൾ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ബോധം വീണ്ടെടുത്തു എന്ന് മനസ്സിലാക്കുന്നു. 10 മണിയോടുകൂടി പോലീസ് എത്തി മൊഴി രേഖപ്പെടുത്തും. അതിനുശേഷമാണ് എന്താണ് ആത്മഹത്യാ ശ്രമത്തിന് പിന്നിലെന്ന കാര്യത്തിൽ വ്യക്തമാക്കാനാകുകയുള്ളൂ. വിദ്യാർത്ഥികൾ ഇപ്പോൾ തന്നെ ഈ അധ്യാപികക്കെതിരെയും ഈ കോളേജിലെ അധികൃതർക്കെതിരെയും രംഗത്ത് വന്നു കഴിഞ്ഞു. SK.
Thank you Sreejith. ആ കുട്ടി വേഗം സുഖം പ്രാപിക്കട്ടെ.